ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. പന്മനമനയിൽ ബാലഭട്ടാരക വിലാസം ഗവൺമെന്റ് സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തത്. നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിലായിരുന്നു കിറ്റ് വിതരണം.
ബാലഭട്ടാരക വിലാസം ഗവൺമെന്റ് സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിലാണ് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തത്. കിടപ്പ് രോഗികൾക്കാണ് കിറ്റുകൾ വിതരണം ചെയ്തത്. Doctor Sujith Vijayan Pillai M L A വിതരണോദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ഇത് നമ്മളോടൊപ്പം ഓണം ഉണ്ണുവാൻ അവരെ സജ്ജരാക്കുക എന്നുള്ള മഹനീയ മാതൃകയാണ് നമ്മുടെ എൻ എസ് എസ് യൂണിറ്റ് നൽകിയിരിക്കുന്നത്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച മുഴുവൻ എൻ എസ് എസിന്റെ അധ്യാപക കോർഡിനേറ്റേഴ്സിനും അതുപോലെ വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്കും അതുപോലെ ഈ സ്കൂളിന്റെ ആ, മുന്നോട്ടുള്ള പ്രയാണത്തിൽ അതിശക്തമായി ഇടപെട്ട് പ്രവർത്തിക്കുന്ന P T S M C ഭാരവാഹികൾക്കും അധ്യാപകർക്കും എല്ലാവർക്കും ഹൃദയാഭിവാദ്യം ചെയ്തുകൊണ്ട്, എല്ലാ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട്, എല്ലാവർക്കും മികച്ചൊരു ഓണാശംസകൾ നേർന്നുകൊണ്ട് ഈ ചടങ്ങ് കിറ്റ് കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
P T A president Aji, principal Bindu J T, programme officer Vineetha, staff secretary Prasad, Anandakumar, Asheem, Niyasuddin എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.